NSSനോടുള്ള Kodiyeri Balakrishnan കലിപ്പ് തീരുന്നില്ല. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും 4 മന്ത്രിമാരും വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിലെത്തി സൗഹൃദ സന്ദർശനം നടത്തിയത് വലിയ ചർച്ചയായി നിൽക്കുകയാണ്. സമുദായ സംഘടനകളെ അങ്ങോട്ട് ചെന്ന് കാണുന്ന പതിവില്ലെങ്കിലും പിണറായി വിജയനൊക്കെ ആ പതിവ് തെറ്റിച്ചുകൊണ്ട് സമുദായ സംഘടനാ നേതാക്കളെ കാണാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിൽ വ്യാപകമായിട്ടുള്ള പ്രചരണം നടക്കുമ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ കൃത്യമായ വിശദീകരണം വരികയാണ്. ഞങ്ങൾ എല്ലാവരുമായും സൗഹൃദത്തിന് തന്നെയാണ് ശ്രമിക്കുന്നത്. പക്ഷേ NSSൻ്റെ വാതിലിൽ മുട്ടി വിളിക്കുമ്പോൾ അത് കൊട്ടിയടച്ചാൽ പിന്നെയും ചെന്ന് ആ വാതിലിൽ മുട്ടി വിളിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. NSSൻ്റെ വിശ്വാസം എന്താണോ അതവരെ രക്ഷിച്ചു കൊള്ളട്ടെ എന്ന് കോടിയേരി അസന്നിഗ്ധമായി പറയുന്നു. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടാണ് വിയോജിപ്പ് നിലനിൽക്കുന്നത്. ആ വിയോജിപ്പ് എന്ന് പറയുന്നത് പ്രകടമായ വിയോജിപ്പാണ്. NSSൻ്റെ വാദം സുപ്രീം കോടതി അംഗീകരിച്ചിട്ടില്ല. സർക്കാരിനാണെങ്കിൽ സുപ്രീം കോടതി വിധിയോടൊപ്പം നിൽക്കാതിരിക്കാനും സാധിക്കില്ല. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒരു സമവായത്തിൻ്റെ സാധ്യതകൾ തുറക്കാൻ ശ്രമം നടത്തുമ്പോൾ അതിനെ ധിക്കാരത്തോടുകൂടി അവർ സ്വീകരിക്കുകയാണെങ്കിൽ തിരികെ ആ വാതിൽ പിന്നെയും പോയി മുട്ടാൻ CPM-ന് കിട്ടില്ല എന്ന് kodiyeri balakrishnan ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. മാടമ്പിത്തരത്തിൻ്റെ പ്രയോഗത്തിൽ അല്പമൊന്ന് വീണ്ടും ഇടഞ്ഞ NSS, അതേ പ്രകോപനവുമായി NSS വന്നു. NSSനെ സപ്പോർട്ട് ചെയ്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും വന്നു. അതിനെ തുടർന്ന് ഇന്നിപ്പോൾ Kodiyeri Balakrishnan പ്രതികരണം വന്നിരിക്കുന്നത്, ഞങ്ങളൊരു അനുരഞ്ജനത്തിന് ആഗ്രഹിക്കുമ്പോൾ ആ അനുരഞ്ജനം NSS ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ ആ വഴിക്ക് പോകുന്നത്? ഇനിയിപ്പോൾ അത് അടഞ്ഞ അധ്യായമാണ് എന്ന സൂചന നൽകിക്കൊണ്ട് തന്നെയാണ്. ഇനിയിപ്പോൾ NSS ഇല്ലെങ്കിലും SNDPയെ പൂർണ്ണമായി കൂടെ നിർത്താനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെയാണ് വഴി എന്ന് CPM തിരിച്ചറിയുന്നുണ്ട് എന്ന് കോടിയേരിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നു. NSSുമായി ഇനി എന്തായാലും ഒരു അനുരഞ്ജനത്തിന്, അങ്ങോട്ട് ചെന്നുള്ള ഒരു അനുരഞ്ജനത്തിന് തയ്യാറല്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉറപ്പിച്ചു തന്നെ വ്യക്തമാക്കുകയും ചെയ്യും.